ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ ഇരട്ടക്കുളം കുറ്റിരവ് റോഡ് തകർന്നു. യാത്രാ ദുരിതം ഏറെയുള്ള റോഡ് നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ ഇരട്ടകുളം കുറ്റിരവ് റോഡാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്നത്. മെറ്റൽ ഇളകിയും അഗാധമായ കുഴികൾ രൂപപ്പെട്ട റോഡിൽ കൂടി സഞ്ചരിച്ചാൽ അപകടം ഉറപ്പാണ്. അത്രയ്ക്കും ദുരിതമാണ് ഈ റോഡിൽ. റോഡ് തകർന്നതുമൂലം ഇതുവഴിയുള്ള യാത്ര ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. റോഡിന് സമീപത്തായി നിരവധി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് പോകുന്നവരാണ് റോഡിന്റെ തകർച്ച മൂലം ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. തകർന്നു കിടക്കുന്ന റോഡ് നന്നാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ ബഷീർ കുട്ടി ആവശ്യപ്പെട്ടു.
പിടന്നപ്ലാവ് കുറ്റിയരവ് റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ വാർഡ് മെമ്പർ ഇതുമായി ഫണ്ട് അനുവദിച്ചു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ തൊട്ടടുത്ത ദിവസം അത് അനുവദിച്ചിട്ടില്ല. അതിന്റെ അകത്ത് ചില മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട് എന്ന് അറിയുകയുണ്ടായി. എന്തായിരുന്നാലും ഞങ്ങൾ ഈ ഡെയിലി ഇവിടെ ഒന്നും രണ്ടും വാഹനങ്ങൾ, ബൈ പ്രത്യേകിച്ച് വനിതകളായ സ്ത്രീകൾ സ്കൂട്ടർ യാത്ര ചെയ്യുമ്പോൾ തന്നെ പല പ്രാവശ്യം വീഴുകയുണ്ടാ വീഴുന്ന ഒരവസ്ഥ. അതുപോലെ യാത്രക്കാരെല്ലാം വളരെ ദുരിതമനുഭവിച്ചാണ് പോകുന്നത്. രണ്ടാമത്, ഇവിടുന്ന് ഈ പരിസര പ്രദേശത്തുള്ള ഈ പ്രദേശത്തുള്ള കുട്ടികളെ സ്കൂളിൽ പോകാനായിട്ട് സ്കൂൾ ബസ് വരാറുണ്ട്. പക്ഷേ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പിടന്നപ്ലാവ് ജംഗ്ഷൻ വരെ വന്നിട്ട് അവർ പോകുന്ന അവസ്ഥയാണ്. അത് കാരണം ഈ പ്രദേശത്തുള്ള മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ, വാഹനത്തിൽ കൊണ്ടുപോകേണ്ട കുട്ടികളെ, അവരുടെ മാതാപിതാക്കൾ ഈ മഴക്കാലത്ത് കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കുമ്പോൾ ഈ മഴയും നനഞ്ഞ് കുടയും പിടിച്ച് ആണ് ഇതിലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
റോഡ് പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിനുള്ള തുടർ നടപടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ.